ഈ ഇലകളിങ്ങനെ ചുരുണ്ടിരിക്കുക, ഈ പച്ചമുളകിലൊക്കെ കാണാം, പച്ചമുളകിൻ്റെ ഇലയൊക്കെ ഇങ്ങനെ ബാക്കോട്ട് കയറ്റി ഇങ്ങനെ ചുരുണ്ട് കിടക്കുന്നത് കാണാം. അതേപോലെ തന്നെ നമ്മളെ ഇലകളൊക്കെ കറക്റ്റ് ഷേപ്പിലല്ലാതെ വരിക, ഇലകളിൽ കറക്റ്റ് പച്ചപ്പില്ലാതെ വരിക. അപ്പോൾ പലരും ചിന്തിച്ചിരിക്കുന്നത് എങ്ങനെയാണ്, കാരണം ഫോസ്ഫറസ് കിട്ടിയാൽ മാത്രം പൂത്താൽ മതി എന്നാണ്, പൊട്ടാസ്യം കിട്ടിയാൽ മാത്രം നമുക്ക് കായ്ഫലം കിട്ടുന്നതാണ്, നൈട്രജൻ കൊടുത്താൽ മാത്രം നമ്മളെ ചെടികൾ വളരുന്നതാണ്. ഹായ്, നമസ്കാരം, ഫാസിലാണ്. എൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനിന്ന് പറയാൻ വേണ്ടി പോകുന്നത്, നമ്മൾ വിത്ത് മുളപ്പിക്കുമ്പോഴും അതേപോലെ തൈകൾ മാറ്റി നടുമ്പോഴൊക്കെ വിത്ത് പെട്ടെന്ന് മുളച്ച് വരാൻ വേണ്ടിയിട്ടും അതേപോലെ തന്നെ തൈകളിൽ വേരോട്ടം വന്ന് വളങ്ങൾ കറക്റ്റ് വലിച്ചെടുത്ത് തൈകളിലൊക്കെ പുതിയ ശീലങ്ങൾ പെട്ടെന്ന് നല്ല പച്ചപ്പോട് കൂടി വരാൻ വേണ്ടിയിട്ടും നമ്മൾ NPK വളം കൊടുക്കുന്ന അതേപോലെ പ്രാധാന്യമുള്ളതാണ് നമ്മുടെ സെക്കൻഡറി എലമെൻറ്റ്സ്, അതായത് മഗ്നീഷ്യം, സൾഫർ, കാൽസ്യം. അപ്പോൾ ഇതിൽ മഗ്നീഷ്യം സൾഫറിൻ്റെ ഗുണങ്ങൾ എന്തൊക്കെയാണ്, അത് ചെടികൾക്ക് നമുക്ക് എങ്ങനെ കൊടുക്കാൻ വേണ്ടി പറ്റും എന്നതിനെ കുറിച്ചിട്ടൊക്കെയാണ് ഇന്നത്തെ എൻ്റെ വീഡിയോയിലൂടെ പറയുന്നത് കേട്ടോ. അപ്പോൾ എല്ലാവരും video മുഴുവനായിട്ട് കാണാൻ വേണ്ടി ശ്രമിക്കുക. നമുക്ക് വീഡിയോയിലേക്ക് പോവാം. അപ്പോൾ കാൽസ്യം, മഗ്നീഷ്യം, സൾഫർ ഇതാണ് നമ്മളെ സെക്കൻഡറി എലമെന്റ്സ്, അയച്ചാൽ ഉപമൂലകം എന്ന് പറയുന്നത്. അപ്പോൾ ഇതിൽ കാൽസ്യം എന്ന് പറഞ്ഞാൽ നമ്മളിപ്പോൾ മണ്ണ് ട്രീറ്റ് ചെയ്യുന്ന ടൈമിൽ നമ്മൾ കുമ്മായിട്ട് കൊടുക്കും, ഡോളോമേറ്റ്, പച്ചക്കക്കപ്പൊടി, CMS ഇതൊക്കെ ഇട്ട് കൊടുക്കുന്നതിലൂടെ കാൽസ്യം ചെടികൾക്ക് കറക്റ്റായിട്ട് കിട്ടും. കാരണം അത് നമ്മൾ കറക്റ്റ് ഇടവേളകളിൽ ഒരു 60 ദിവസം കൂടുമ്പോൾ അല്ലെങ്കിൽ 45 ദിവസം കൂടുമ്പോൾ നമ്മൾ കുമ്മായം കൊടുക്കാറുണ്ടല്ലോ. അപ്പോൾ ആ രൂപത്തിൽ തന്നെ കാൽസ്യം കറക്റ്റായിട്ട് കിട്ടും. ഇനി അടുത്തതാണ് മഗ്നീഷ്യം. അപ്പോൾ ഈ മഗ്നീഷ്യം എന്ന് പറഞ്ഞാൽ ചെടികളിൽ വെച്ചാൽ മഗ്നീഷ്യത്തിൻ്റെ പ്രാധാന്യം അധികം ആൾക്കാരും വിചാരിച്ചിരിക്കുന്നത് നമ്മളെ ചെടികളിലെ ഹരിതകം നിലനിർത്താൻ വേണ്ടി മാത്രം എന്നാണ്. അത് മാത്രമല്ല, അതൊരു ഘടകമാണ് എന്നുണ്ടെങ്കിലും അതല്ലാതെ തന്നെ നമ്മളെ വിത്തുകൾ നമ്മൾ മുളപ്പിക്കുന്ന ടൈമിൽ വിത്തുകൾ കറക്റ്റായിട്ട് ഒപ്പരം തന്നെ എല്ലാം ഒരേ സമയത്ത് പെട്ടെന്ന് മുളച്ച് വരാനൊക്കെ നമ്മൾ മഗ്നീഷ്യം കൊടുക്കുന്നതിലൂടെ സാധിക്കും. രണ്ടാമത്തെ എന്താ വെച്ചാൽ നമ്മൾ ചെടികളൊക്കെ മാറ്റി നടുമ്പോൾ ചെടികൾ ചിലപ്പോൾ ഇങ്ങനെ സ്തംഭിച്ച് നിൽക്കുമല്ലോ. ഈ സ്തംഭിച്ച് നിൽക്കുന്ന എന്താ വെച്ചാൽ ചെടികൾക്ക് അത് പെട്ടെന്ന് വളങ്ങൾ വലിച്ചെടുക്കാൻ പറ്റാത്തതിനെ കൊണ്ടാണ്, വെച്ചാൽ വേരുകൾക്ക് കറക്റ്റ് വലിച്ചെടുക്കാൻ പറ്റാത്തതിനെ കൊണ്ടാണ്. അപ്പോൾ ഇത് മഗ്നീഷ്യത്തിന്റെ സാന്നിധ്യം നമ്മളെ മണ്ണിലുണ്ട് എന്നുണ്ടെങ്കിൽ അതിനെ സഹായിക്കുന്നതാണ് കേട്ടോ. അത് വെച്ചാൽ വളങ്ങൾ പെട്ടെന്ന് വലിച്ചെടുക്കാനും പുതിയ ശിഖരങ്ങൾ വരാനും നല്ല കരുത്തോടു കൂടി വളരാൻ വേണ്ടിയിട്ടൊക്കെ മഗ്നീഷ്യത്തിന്റെ സാന്നിധ്യം നമ്മളെ മണ്ണിലുണ്ടെങ്കിൽ അത് സാധിക്കുന്നതാണ്. അതേപോലെ തന്നെയാണ് സൾഫറും. അപ്പോൾ ഈ സൾഫർ എന്ന് പറഞ്ഞാൽ നമ്മളെ എല്ലാവരും ചിന്തിച്ചിരിക്കുന്ന രോഗങ്ങളെ പ്രതിരോധിക്കാൻ വേണ്ടിയിട്ട് എന്നുള്ള ശരി തന്നെയാണ്. രോഗങ്ങൾ വരാതെ പ്രതിരോധിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ സൾഫറിന്റെ സാന്നിധ്യം മണ്ണിലുണ്ടെങ്കിൽ അത് സാധിക്കും. അതേപോലെ തന്നെ നമ്മൾ എൻസൈമുകളുണ്ടല്ലോ, പക്ഷെ നമ്മൾ ഇട്ട് കൊടുക്കുന്ന ജൈവ വളങ്ങളൊക്കെ പെട്ടെന്ന് ചെടികൾക്ക് വലിച്ചെടുക്കാൻ പാകത്തിലാക്കുന്ന, അപ്പോൾ ഈ എൻസൈമുകൾ വർദ്ധിക്കാൻ വേണ്ടിയിട്ടും അതേപോലെ നമ്മളെ ചെടി നല്ല ആരോഗ്യത്തോടു കൂടിയുള്ള വളർച്ചയിലെത്താൻ വേണ്ടിയിട്ടും നമ്മളെ മണ്ണിൽ സൾഫറിന്റെ സാന്നിധ്യം ഉണ്ടാവണം കേട്ടോ. പിന്നെ എല്ലാവരും ചിന്തിച്ചിരിക്കുന്നതാണ്, കാരണം ഈ സെക്കൻഡറി നമ്മളെ പ്രധാന എലമെന്റ്സ് കൊണ്ട് മാത്രമാണ് ചെടികൾ കറക്റ്റായിട്ട് വളർച്ചയിലെത്തുന്നത് എന്നുള്ളത്. അങ്ങനെയല്ല, കാരണം ഈ സെക്കൻഡറി എലമെന്റ്സ് കൂടെ ചിലപ്പോൾ മഗ്നീഷ്യത്തിന്റെ സാന്നിധ്യം ഉണ്ടാകുമ്പോഴും അതേപോലെ സൾഫറിന്റെ സാന്നിധ്യം ഉണ്ടാകുമ്പോഴൊക്കെയാണ് നമ്മൾ ഇട്ട് കൊടുക്കുന്ന പ്രധാന വളങ്ങൾ ചെടികൾക്ക് കറക്റ്റായിട്ട് വലിച്ചെടുക്കാൻ വേണ്ടിയിട്ട് പറ്റുള്ളൂ. അല്ലാന്നുണ്ടെങ്കിൽ അത് സംഭവിക്കില്ല. ഇപ്പോൾ നമ്മൾ ഈ കാലാവസ്ഥാ വ്യതിയാനം വരുന്ന സമയത്തൊക്കെ കണ്ടിട്ടുണ്ടാകും ചില ഇലകൾ, പ്രത്യേകിച്ച് പച്ചക്കറി കൃഷിയിലൊക്കെയാണ് കാണിക്കുക, ഇലകൾ ഇങ്ങനെ ചുരുണ്ടിരിക്കുക. ഈ പച്ചമുളകിലൊക്കെ കാണാം, പച്ചമുളകിൻ്റെ ഇലയൊക്കെ ഇങ്ങനെ ബാക്കോട്ട് കയറ്റി ഇങ്ങനെ ചുരുണ്ട് കിടക്കുന്നത് കാണാം. അതേപോലെ തന്നെ നമ്മളെ ഇലകളൊക്കെ കറക്റ്റ് ഷേപ്പിലല്ലാതെ വരിക, ഇലകളിൽ കറക്റ്റ് പച്ചപ്പില്ലാതെ വരിക, ഇതൊക്കെ മഗ്നീഷ്യത്തിനും അതേപോലെ തന്നെ സൾഫറിനും കുറവ് മൂലമൊക്കെയാണ് ഇത് വരുന്നത് കേട്ടോ. അപ്പോൾ ഈ സൾഫർ നമുക്ക് ചെടികൾക്ക് കിട്ടുകയെന്ന് പറഞ്ഞാൽ നമ്മൾ ഇട്ട് കൊടുക്കുന്ന ജൈവവളങ്ങളൊക്കെ ഉണ്ടല്ലോ, അത് ചാണകം, പച്ച ചാണകം, ചാണകപ്പൊടി, ജൈവവളങ്ങൾ നമ്മൾ ഇട്ട് കൊടുക്കുക, ആട്ടുകാഷ്ടം കമ്പോസ്റ്റ് ആക്കിയത്, കോഴിക്കാഷ്ടം കമ്പോസ്റ്റ് ആക്കിയത്, ഇതിലൂടെയൊക്കെ സൾഫർ ചെടികൾക്ക് കിട്ടും. അതേപോലെ തന്നെ വെള്ളം കൊടുക്കുന്നതിലൂടും സൾഫർ ചെടികൾക്ക് കിട്ടും. അതൊക്കെ ചെടികൾക്ക് പൂർണ്ണമായിട്ട് സൾഫർ കിട്ടണമെന്നില്ല കേട്ടോ. കാരണം ചെറിയ തോതിലൊക്കെ അത്യാവശ്യം പിടിച്ച് നിൽക്കാനുള്ള രൂപത്തിലൊക്കെ ഉള്ള സൾഫർ ചെടികൾക്ക് കിട്ടുന്നതാണ്. ഇനി മഗ്നീഷ്യം ചെടികൾക്ക് എങ്ങനെയാണ് കിട്ടുക? നമ്മളൊന്നെങ്കിൽ എപ്സം സാൾട്ട് നമ്മൾ ഇട്ട് കൊടുക്കണം. എപ്സം സാൾട്ട് ജൈവമാണ്. അപ്പോൾ എപ്സം സാൾട്ട് നമ്മൾ ഇട്ട് കൊടുത്താൽ അതിൽ മഗ്നീഷ്യം സൾഫർ കിട്ടുന്നുണ്ട്. രണ്ടാമത്തെ നമ്മൾ ഡോളോമേറ്റ് ഇട്ട് മണ്ണ് ട്രീറ്റ് ചെയ്യുമ്പോൾ, പക്ഷെ അതും നമുക്ക് പൂർണ്ണമായിട്ട് കിട്ടും എന്നുള്ള നമുക്ക് പറയാൻ വേണ്ടി പറ്റൂല. കാരണം ഗുണമേന്മയുള്ള ഡോളോമേറ്റിൽ മാത്രമേ 1% മേലെ മഗ്നീഷ്യം ഉള്ളൂ. അപ്പോൾ ഇപ്പോൾ കിട്ടുന്നൊക്കെ ഗുണമേന്മ ഉള്ളതാണെന്നുള്ള നമുക്ക് കറക്റ്റ് പറയാൻ വേണ്ടിയിട്ട് പറ്റൂല. അപ്പോൾ ചിലപ്പോൾ അത് 1% താഴെയായിരിക്കും ചിലപ്പോൾ മഗ്നീഷ്യം കിട്ടുന്നത്. അങ്ങനെ വരുമ്പോൾ ചെടിയിൽ മഗ്നീഷ്യത്തിൻ്റെ ഡെഫിഷ്യൻസി ചെടികൾ കാണിക്കാം. അപ്പോൾ നമ്മൾ പ്രധാന മൂലകം കീപ്പ് ചെയ്യുന്ന പോലെ തന്നെ നമ്മൾ സെക്കൻഡറി എലമെന്റ്സും നമ്മൾ കീപ്പ് ചെയ്യേണ്ടതാണ്. അപ്പോൾ ഇനി മഗ്നീഷ്യം നമ്മൾ ചെടികൾക്ക് മഗ്നീഷ്യം സൾഫറും കിട്ടാൻ നമ്മൾ എപ്സം സാൾട്ട് കൊടുക്കാന്ന് പറഞ്ഞല്ലോ. അപ്പോൾ എപ്സം സാൾട്ട് ആയിട്ട് കൊടുക്കാം. ഇനി അല്ലാന്നുണ്ടെങ്കിൽ മഗ്നീഷ്യം സൾഫേറ്റ് ആയിട്ട് നമുക്ക് വാങ്ങാൻ വേണ്ടി കിട്ടും. ഇതൊന്നും വലിയ വില വരുന്ന സാധനമല്ല കേട്ടോ. വെച്ചാൽ ഇപ്പോൾ എപ്സം സാൾട്ട് നമ്മൾ വാങ്ങാൻ വെച്ചാൽ മാക്സിമം പോയാലും 30 റുപ്യ വില വരെ വരുന്നുള്ളൂ കേട്ടോ. 20 റുപ്യക്കും കിട്ടുന്നതാണ്. പിന്നെ നമ്മൾ ഓൺലൈനായിട്ടൊക്കെ വാങ്ങുന്ന ടൈമിൽ നമുക്ക് ചിലപ്പോൾ അത് 130 റുപ്യ 120 റുപ്യ എന്നൊക്കെ കാണും. അപ്പം അങ്ങനെ വാങ്ങണ്ട. കാരണം നമ്മളെ കൃഷിക്ക് ഉപയോഗിക്കാൻ പറ്റിയിട്ടുള്ള മഗ്നീഷ്യം സൾഫേറ്റ് ആയിട്ട് എപ്സം സാൾട്ട് നമ്മളെ വളക്കടയിൽ തന്നെ ചെറിയ വിലക്ക് നമുക്ക് കിട്ടുന്നതാണ്. ഇനിയിപ്പോൾ മഗ്നീഷ്യം സൾഫേറ്റ് ആയിട്ടാണ് നമ്മൾ വാങ്ങുന്നതെന്നുണ്ടെങ്കിൽ അതിനും അതേപോലെ തന്നെ 20 റുപ്യ 30 റുപ്യ 40 റുപ്യ ഈ ഒരു ലെവലിലാണ് പല വളക്കടയിലും ഇത് വിൽക്കുന്നത്. അങ്ങനെ നമുക്ക് വാങ്ങി കൊടുക്കാൻ പറ്റുന്നതാണ് കേട്ടോ. അപ്പോൾ നമ്മൾ ഈ മഗ്നീഷ്യം സൾഫർ നമ്മൾ കൊടുക്കാൻ ഏറ്റവും നല്ലൊരു മാർഗ്ഗം നമ്മൾ എപ്സം സാൾട്ടിലൂടെ കൊടുക്കുന്നതാണല്ലോ. അപ്പോൾ ഈ എപ്സം സാൾട്ട് പലരും എന്നോട് ചോദിക്കുന്നതാണ്, ഇത് അമിതമായിട്ട് കൊടുക്കണോ, ആഴ്ചയിൽ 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 കൊടുക്കണോ, 50 ഗ്രാം വെച്ചിട്ട് കൊടുക്കണോ എന്നൊക്കെ പലരും ചോദിക്കാറുണ്ട്. അപ്പോൾ നമ്മൾ മഗ്നീഷ്യം നമ്മുടെ മണ്ണിൽ കൂടിക്കഴിഞ്ഞാൽ അതും ദോഷമാണ് കേട്ടോ. അപ്പോൾ നമ്മൾ എപ്സം സാൾട്ട് കൊടുക്കുകയെന്നുണ്ടെങ്കിൽ നമ്മൾ കൊടുക്കേണ്ട ഒരു രീതി എങ്ങനെയാ വെച്ചാൽ, ഇപ്പം നമ്മൾ വിത്ത് മുളപ്പിക്കുകയെന്ന് വിചാരിച്ചോളൂ. അപ്പോൾ വിത്ത് മുളപ്പിക്കാൻ നമ്മളിപ്പോൾ ട്രയൽ വിത്ത് മുളപ്പിക്കാൻ വേണ്ടി വെച്ച് കഴിഞ്ഞാൽ അത് നമ്മൾ നനച്ച് കൊടുക്കുമല്ലോ. അപ്പോൾ ഈ നനച്ച് കൊടുക്കുമ്പോൾ നമ്മൾ എപ്സം സാൾട്ട് 1 ഗ്രാമോ മാക്സിമം പോയാൽ 2 ഗ്രാം, അതിൽ കൂടേണ്ട ആവശ്യമില്ല. 1 ലിറ്റർ വെള്ളത്തിൽ നിന്ന രൂപത്തിൽ കലക്കിയിട്ട് നമുക്ക് ഈ വിത്ത് മുളപ്പിച്ച് കഴിഞ്ഞാൽ അതിൻ്റെ മേലെ സ്പ്രേ ചെയ്ത് കൊടുക്കാം. പിന്നെ അതല്ല നമ്മൾ തൈകൾ മാറ്റി നടാം. വെച്ചാൽ ഈ വിത്ത് മുളപ്പിച്ച തൈകൾ തന്നെ മാറ്റി നടുന്ന ടൈമിൽ, അതെല്ലാം നമ്മൾ നഴ്സറിയിൽ നിന്ന് മറ്റു പ്ലാന്റുകൾ കൊടുത്തിട്ട് നമ്മൾ മാറ്റി നടുന്ന ടൈമാണെന്നുണ്ടെങ്കിൽ പോട്ട് മിക്സിൻ്റെ മേൽഭാഗത്ത് നമുക്കൊരു 5 ഗ്രാം വരെ നമുക്ക് എപ്സം സാൾട്ട് മിക്സ് ചെയ്തിട്ട് അതിൽ ചെടി മാറ്റി നട്ട് കൊടുക്കാം. പിന്നീട് നമ്മൾ ഇത് മഗ്നീഷ്യം സൾഫേറ്റ് ആയിട്ട് എപ്സം സാൾട്ട് നമ്മൾ കൊടുക്കേണ്ട എങ്ങനെയാണെന്ന് വെച്ചാൽ, നമുക്ക് മാസത്തിലൊരിക്കൽ നമുക്കൊരു 5 ഗ്രാം ഒന്നെങ്കിൽ വെള്ളത്തിൽ ലയിപ്പിച്ചിട്ട് ചുവട്ടിൽ ഒഴിച്ച് കൊടുക്കാം, അല്ലാന്നുണ്ടെങ്കിൽ പൗഡർ രൂപത്തിലായിട്ട് നമുക്ക് മേലെ ഇട്ട് കൊടുക്കാം. ഇനിയിപ്പോൾ അതല്ലാന്നുണ്ടെങ്കിൽ നമുക്ക് ഇലകളിൽ സ്പ്രേ ചെയ്തും കൊടുക്കാവുന്നതാണ് കേട്ടോ. കാരണം എപ്സം സാൾട്ട് വെള്ളത്തിൽ ലയിക്കുന്ന ഒരു വളമാണ്. അപ്പോൾ അങ്ങനെയും നമുക്ക് കൊടുക്കാം. അപ്പോൾ കഴിയുന്നത് നമ്മൾ മണ്ണിൽ കൊടുക്കുന്നതാണ് നല്ലത്. മാസത്തിലൊരിക്കൽ മുടങ്ങാതെ നമ്മൾ കറക്റ്റായിട്ട് ഇതിങ്ങനെ ചെയ്തു പോകുന്നതാണ് നല്ലത്. അപ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ടത് എന്താ വെച്ചാൽ നമ്മൾ ഡോളോമേറ്റ് ഇട്ട് കൊടുക്കുന്നുണ്ട് എന്നുണ്ടെങ്കിൽ നമ്മൾ ഈ 5 ഗ്രാം കൊടുക്കേണ്ട ആവശ്യമില്ല. കാരണം അതിലൂടെ മഗ്നീഷ്യം ചെടികൾക്ക് കിട്ടുന്നതാണല്ലോ. അപ്പോൾ അത് നമ്മൾ ആദ്യം മനസ്സിലാക്കണം. കാരണം ഡോളോമേറ്റിലൂടെ മഗ്നീഷ്യം കിട്ടുന്നുണ്ട് എന്നുണ്ടെങ്കിൽ നമ്മൾ 5 ഗ്രാം ഒന്നും ഇതാക്കണ്ട, 2 ഗ്രാമോ അങ്ങനെ അളവ് കുറച്ചാൽ മതി. ആ രൂപത്തിൽ ചെയ്താൽ മതി. അതേപോലെ സൾഫറും നമ്മൾ മറ്റ് ജൈവവളങ്ങൾ ഇട്ട് കൊടുക്കുന്നതിലൂടെയും കിട്ടുന്നതാണല്ലോ. അപ്പൊ അങ്ങനെ ആണെന്നുണ്ടെങ്കിൽ ഈ ഒരു 2 ഗ്രാം നമ്മൾ ഇട്ട് ഒന്നെങ്കിൽ മണ്ണിലിട്ട് കൊടുക്കുക, അല്ലാന്നുണ്ടെങ്കിൽ വെള്ളത്തിൽ കലക്കി ഒഴിച്ച് കൊടുത്താൽ മതി കേട്ടോ. അപ്പൊ ഇങ്ങനെ ചെയ്ത് പോകുന്നത് നല്ലതാണ്. കാരണം നമ്മുടെ പ്രധാന മൂലകമായിട്ടുള്ള NPK കിട്ടുന്നത് പോലെ തന്നെ ചെടികൾക്ക് ആവശ്യമാണ് സെക്കൻഡറി എലമെന്റ്സും. അപ്പോഴേ ഈ പ്രധാന മൂലകങ്ങൾ നമ്മൾ ഇട്ട് കൊടുത്താൽ, ഇപ്പോൾ പൂക്കാൻ വേണ്ടി നമ്മൾ ഫോസ്ഫറസ് ഇട്ട് കൊടുത്താലും അത് ചെടിക്ക് വലിച്ചെടുക്കണം, കറക്റ്റായിട്ട് ചെടികളിലേക്ക് എത്തിക്കണം എന്നുണ്ടെങ്കിൽ അവിടെ മഗ്നീഷ്യത്തിൻ്റെ സാന്നിധ്യം വേണം, അതേപോലെ തന്നെ സൾഫറിൻ്റെ സാന്നിധ്യം വേണം. ഇതേപോലെ തന്നെയാണ് കേട്ടോ സൂക്ഷ്മ മൂലകങ്ങളുടെ സാന്നിധ്യം. അപ്പൊ ഇതൊക്കെ ഒരേ രൂപത്തിൽ കറക്റ്റായിട്ട് കിട്ടുമ്പം മാത്രമാണ് നമ്മളെ ചെടി നല്ല ആരോഗ്യത്തോടു കൂടി വളരുക, അതേപോലെ അതിൽ പൂക്കുക, അതിൽ നമുക്ക് കായ്ഫലം കിട്ടും ചെയ്യുക. അപ്പോൾ പലരും ചിന്തിച്ചിരിക്കുന്നത് എങ്ങനെയാണ്, കാരണം ഫോസ്ഫറസ് കിട്ടിയാൽ മാത്രം പൂത്താൽ മതി എന്നാണ്, പൊട്ടാസ്യം കിട്ടിയാൽ മാത്രം നമുക്ക് കായ്ഫലം കിട്ടുന്നതാണ്, നൈട്രജൻ കൊടുത്താൽ മാത്രം നമ്മൾ ചെടികൾ വളരുന്നതാണ്. അല്ല, അങ്ങനെയല്ല. കാരണം ചെടികളെ ഓരോരോ വളർച്ചാ ഘട്ടത്തിലും നമ്മൾ പ്രധാന മൂലകങ്ങൾ കൊടുക്കുമ്പോൾ അതിന് സപ്പോർട്ടിങ് ആയിട്ട് ഇതുപോലത്തെ സെക്കൻഡറി എലമെന്റ്സിലും സൂക്ഷ്മ മൂലകങ്ങളിലും ഒക്കെ സാന്നിധ്യം ആവശ്യമാണ് കേട്ടോ. അപ്പൊ ഞാൻ ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ എല്ലാവരും ഒന്ന് മനസ്സിലാക്കി വെക്കുക. അതേപോലെ തന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങളും അതേപോലെ തന്നെ നിർദ്ദേശങ്ങളൊക്കെ നിങ്ങൾക്ക് കമന്റ് രൂപേണ അറിയിക്കാവുന്നതാണ്. ഞാൻ തീർച്ചയായിട്ടും എനിക്കറിയുന്ന കാര്യങ്ങളാണെന്നുണ്ടെങ്കിൽ അതിന് ഞാൻ മറുപടി നൽകുന്നതാണ് കേട്ടോ. അതേപോലെ ലൈവ് ഇപ്പോൾ ആഴ്ചയിൽ 2 ദിവസമാണ് ഞാൻ ലൈവിൽ ഉണ്ടാവുക. ഒന്ന് സൺഡേ ആഴ്ച ഞായറാഴ്ച രാത്രി 8:30 മണിക്കും, അതേപോലെ ബുധനാഴ്ച രാത്രി 8:30 മണിക്കും. അപ്പോൾ നിങ്ങൾക്ക് ഡൗട്ടുകൾ നമ്മളെ കുറിച്ച് സംസാരിച്ചിരിക്കാനൊക്കെ ആണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ലൈവിൽ വരാവുന്നതാണ്. നിങ്ങൾ ചോദിക്കുന്ന കാര്യങ്ങൾക്കൊക്കെ എനിക്കറിയുന്ന കാര്യങ്ങൾ ഞാൻ തീർച്ചയായിട്ടും പറയുന്നതുമാണ് കേട്ടോ. അപ്പോൾ എൻ്റെ video ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക. Thank you.